ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആരോഗ്യത്തിന് ഭക്ഷണം എന്ന പോലെ തന്നെ നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് എന്തുകൊണ്ടും വെള്ളവും. കാരണം ഭക്ഷണമില്ലാതെ 2-3 ദിവസം കഴിയുന്നത് നമുക്ക് ചിന്തിക്കാം. എന്നാൽ വെള്ളമില്ലാതെ 2 മണിക്കൂർ പോലും തികയ്ക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ പ്രാധാന്യം എത്രത്തോളമെന്ന് നമുക്ക് അറിയുകയും ചെയ്യും. രാമച്ചമിട്ട വെള്ളം വേനൽക്കാലത്ത് പല വിധത്തിലുള്ള ഗുണങ്ങളെ നൽകുന്നതും ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വേനൽക്കാലം. കാരണം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും നിർജ്ജലീകരണം എന്ന അവസ്ഥയിലേക്ക് വേനൽക്കാലം എത്തുന്നുണ്ട്. നിർജ്ജലീകരണം പലപ്പോഴും അപകടകരമായ അവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ അവസ്ഥയിലും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യത്തിന് നമ്മളെ സഹായിക്കുന്ന പ്രകൃതിദത്ത ചേരുവകൾ ധാരാളമുണ്ട്. ആയുർവേദവും മറ്റും കൂടിച്ചേരുന്നത് എന്തുകൊണ്ടും മികച്ച ഗുണങ്ങളാണ് വേനൽക്കാലത്ത് നമുക്ക് നൽകുന്നത്. ഇന്ന് നമുക്ക് രാമച്ചം ഇട്ട വെള്ളം വേനൽക്കാലത്ത് പല വിധത്തിൽ ഉള്ള ഗുണങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അവ എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്, ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് വളരെ വിശദമായി ഈ വീഡിയോയിൽ കൂടി നമുക്കിന്ന് മനസ്സിലാക്കാം. രാമച്ചത്തിന്റെ ഗുണങ്ങൾ. ആയുർവേദ പ്രകാരം രാമച്ചത്തിന്റെ ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് പല വിധത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് എന്നത് തന്നെയാണ് ശ്രദ്ധേയം. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഈർപ്പവും ജലാംശവും നിലനിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് നിർജ്ജലീകരണം എന്ന പ്രതിസന്ധി ആരോഗ്യത്തെ വളരെയധികം വെല്ലുവിളിയിലാക്കുന്നുമുണ്ട്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി രാമച്ചമിട്ട വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഈർപ്പം നിലനിർത്തുന്നതിനും ഊർജം നൽകുന്നതിനും സഹായിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ വേനൽക്കാലത്ത് സർവ്വസാധാരണമാണ്. ഈ രോഗാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ധാരാളം വെള്ളം കുടിക്കുന്നതിൽ ശ്രദ്ധിക്കണം. ഇത് മൂത്രത്തിലെ അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുമുണ്ട്. മൂത്രത്തിൽ പഴുപ്പ്, കിഡ്നി സ്റ്റോൺ പോലുള്ള അവസ്ഥകൾ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും ഇടവിട്ട് രാമച്ചമിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്കും ഒരു പരിഹാരമാണ്.
ത്വക്ക് രോഗങ്ങൾ പല വിധത്തിലാണ് നിങ്ങളെ ബാധിക്കുന്നത്. അതിന് പരിഹാരം കാണുന്നതിന് നമുക്ക് രാമച്ചം ഉപയോഗിക്കാവുന്നതാണ്. കുളിക്കുമ്പോൾ രാമച്ചമിട്ട് കുളിക്കുന്നത് ഇത്തരം അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. സൂര്യാഘാതം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ അകറ്റാൻ ഇതിന്റെ വേരുകൾ ദിവസവും കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കുക. ഇത് ചർമ്മത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ചർമ്മ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് സൗന്ദര്യത്തിന് കൂടുതൽ പോറലുകൾ സംഭവിക്കുന്നത് അതിന് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിനും വേണ്ടി നമുക്ക് രാമച്ചം ഉപയോഗിക്കാവുന്നതാണ്. അതിന്റെ ഫലമായി സോപ്പ്, ഫേസ് വാഷ്, മറ്റ് ക്രീമുകൾ തുടങ്ങിയ വിവിധ ഹെർബൽ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിൽ രാമച്ചം ഉപയോഗിക്കുന്നുമുണ്ട്. മുഖക്കുരുവും വ്രണങ്ങളും ചികിത്സിക്കാൻ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾക്കായി ഇത് ഉപയോഗിക്കുന്നു. മികച്ച സൗന്ദര്യ സംരക്ഷണ ഉപാധിയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. അത്രയ്ക്കും സൗന്ദര്യ ഗുണങ്ങൾ ഇതിലൂടെ നിങ്ങളെ തേടി വരുന്നു എന്നതാണ് സത്യം. ശരീരത്തിലെ ടോക്സിൻ നിങ്ങളെ തളർത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിന് പുറന്തള്ളുന്നതിന് ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും രാമച്ചം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൂടെ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗ അവസ്ഥകളെ നമുക്ക് പടിക്ക് പുറത്ത് നിർത്താനും സാധിക്കും. ഇതോടൊപ്പം തന്നെ ടോക്സിന്റെ അധിക ഫലം കാരണം കിഡ്നി, ലിവർ എന്നിവിടങ്ങളിൽ നിന്നുള്ള രോഗാവസ്ഥയെയും പുറത്ത് നിർത്തുന്നതിനും നമുക്കിനി രാമച്ചം ഉപയോഗിക്കാവുന്നതാണ്. ഇത് രക്തശുദ്ധി വരുത്തുന്നു എന്നതാണ് പ്രധാനം. അതുപോലെ തന്നെ ചൂടുകാലത്ത് അസ്വസ്ഥത. ചൂടുകാലത്ത് പലപ്പോഴും ചർമ്മത്തിൽ ചുട്ടുനീട്ടുന്നത് പോലെയുള്ള അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ടത് എന്തുകൊണ്ടും രാമച്ചത്തിലുള്ള ഒരു കുളിയാണ്. ഇത് എല്ലാവിധത്തിലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇതുകൂടാതെ രാമച്ചമരച്ച് ഇടുന്നത് ഇത്തരം അസ്വസ്ഥതകളെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംശയിക്കാതെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വയറിന്റെ ആരോഗ്യത്തിനും വളരെ മികച്ചതാണ് രാമച്ചമിട്ട വെള്ളം എന്നതാണ് സത്യം. ഇത് പലപ്പോഴും നിങ്ങളിലുണ്ടാകുന്ന ഛർദി, വയറിളക്കം എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇതുകൂടാതെ അസിഡിറ്റി, ഗ്യാസ്, മറ്റ് ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് രാമച്ചം ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും ഒരു കവിൾ എങ്കിലും രാമച്ച ഇട്ട വെള്ളം കുടിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. കൂടാതെ BP നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും രാമച്ചമിട്ട് വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ദിവസവും കുടിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ നിസ്സാരമല്ല. ജീവിതശൈലി രോഗങ്ങളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ പലപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തിന് വില്ലനാകാറുണ്ട്. അതിലൊന്നാണ് BP. ഇത്തരം അസ്വസ്ഥതകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും രാമച്ചയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഉറക്കമില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് രാമച്ചമിട്ട വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉറക്കക്കുറവ് അഥവാ ഇൻസോംനിയ എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യത്തിനും വേണ്ടി നമുക്ക് ദിവസവും ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ഇൻസോംനിയ പോലുള്ള അസ്വസ്ഥതകളെ ഇല്ലാതാക്കാൻ ദിവസവും കുടിക്കുന്നതിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉറക്കക്കുറവുള്ളവർ നിർബന്ധമായും ഇത് ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കൂടി രാമച്ചത്തിന്റെ ഗുണങ്ങളും അതിലൂടെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള കുറച്ച് നുറുങ്ങുകളുമാണ് ഈ വീഡിയോയിൽ കൂടി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും എത്തിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.